പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പാപമോചനത്തിന് പേരുകേട്ട തിരുവില്വാമല പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ ഡിസംബർ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച കളിയാട്ടം അരങ്ങേറും. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരിന്റെ സഹകരണത്തോടെ ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കളിയാട്ടം അരങ്ങേറുന്നത്. ചുടലഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, ഗുളികൻ തിറ എന്നിവയാണ് കളിയാട്ടത്തിൽ അരങ്ങേറുക.
അതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. ഇരിട്ടിയിൽ ഇത് നടത്തുന്ന അനീഷ് പെരുമലയന് നമ്മൾ ഒരു മണ്ഡലകാലത്തിന് മുമ്പ് അടയാളം കൊടുത്ത് അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്. പൂർവാധികം ഭംഗിയോടുകൂടി ഈ വർഷവും നടത്തണം എന്നാണ് ഐവർ മഠം സംസ്കാര സംരക്ഷണ സമിതി ആഗ്രഹിക്കുന്നത്.
കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരിന്റെയും സഹകരണത്തോടെയാണ് ഐവർ മഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കളിയാട്ടം നടക്കുന്നത്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ അനീഷ് പെരുമലയന്റെ നേതൃത്വത്തിലാണ് കളിയാട്ടം അരങ്ങേറുന്നത്. ഡിസംബർ ഇരുപത്തിയാറിന് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ അർദ്ധരാത്രി വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. വൈകിട്ട് ആറ് മണിക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ, മറ്റ് വിവിധ രാഷ്ട്രീയ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി ഭാരവാഹികളായ രമേശ് കോരപ്പത്ത്, K Sasikumar, A V Sasi, A Anilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ആ നിശ്ചയിച്ച സ്ഥലത്ത് ഈ അവരുടെ തിരുവായുധങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ അവിടെ പൂജാകാര്യങ്ങളാണ്. പിന്നെ തോറ്റം തുടങ്ങും. പിന്നെ അതെല്ലാം ആ തെയ്യത്തിൻ്റെ സമ്പ്രദായത്തിലേക്ക് മാറും. ഇതിനിടയിൽ ആണ് നമ്മൾ ഉദ്ഘാടനം. അത് ആറ് മണിയുടെയും ഏഴ് മണിയുടെയും ഉള്ളിലാണ് ബഹുമാനപ്പെട്ട പിന്നെ ദേവസ്വം മിനിസ്റ്റർ അദ്ദേഹം ഏഴ് മണിക്കകത്താണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഈ കളിയാട്ടത്തിൻ്റെ രീതിയിൽ അവരുടെ സമ്പ്രദായത്തിൽ അവർ ഓരോന്നോരോന്നായി ചിലപ്പോൾ ഗുളികൻ തെയ്യമായിരിക്കും മിക്കവാറും ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞാൽ ഭഗവതിയായിരിക്കും. പൊട്ടൻ തെയ്യം ചിലപ്പോൾ രാത്രി കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ അറിയില്ല. പിന്നെ അത് വൺ ബൈ വൺ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ് ചെയ്യുക.
V C V news, Chelakkara.